കങ്കണ റണാവത്ത് നാം എല്ലാവരും കേട്ടിട്ടുള്ള പേരാണ്. കറകളഞ്ഞ സംഘപരിവാറുകാരി, വിവാദങ്ങളുടെ കളിത്തോഴി. ഇത്തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഹിമാചൽ പ്രദേശിൽ നിന്ന് മത്സരിച്ച് എംപിയായി. എംപിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള ആദ്യ യാത്രയിൽ തന്നെ വിമാനത്താവളത്തിൽ വെച്ച് ബിഎസ്എഫ് ഉദ്യോഗസ്ഥ കങ്കണ റണാവത്തിന്റെ ചെവിക്കല്ലടിച്ചു പൊളിച്ച വാർത്ത നാം കണ്ടിരുന്നു. ആ കങ്കണ റണാവത്ത് ഇപ്പോൾ ഇതാ രാഹുൽ ഗാന്ധിയെ കുറിച്ചൊരു ചിത്രം മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ അവഹേളിക്കാൻ ഉദ്ദേശിച്ച് ചെയ്തതാണെങ്കിലും ചിത്രം കണ്ടവർ അഭിപ്രായപ്പെടുന്നത് ഇത് അവഹേളിക്കാനല്ല, ഇഷ്ടം കൊണ്ട്, സ്നേഹം കൊണ്ട്, പ്രണയം കൊണ്ട് ചെയ്തതാണെന്നാണ്. കാരണം അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പ്രൊമോട്ട് ചെയ്യുന്ന ഫോട്ടോ കങ്കണ ഷെയർ ചെയ്യുമോ? ഇസ്ലാം മതവിശ്വാസത്തിനെ അടയാളപ്പെടുത്തുന്ന തൊപ്പിയും ധരിച്ച് ഹൈന്ദവ മതവിശ്വാസത്തെ അടയാളപ്പെടുത്തുന്ന കുറിയും തൊട്ട് ക്രൈസ്തവ മതവിശ്വാസത്തെ അടയാളപ്പെടുത്തുന്ന കുരിശുമാലയും അണിഞ്ഞ് രാഹുൽ ഗാന്ധി നിൽക്കുന്ന ഫോട്ടോ ആണ് കങ്കണ ഷെയർ ചെയ്തത്. ഇതാണ് രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ് എഡിറ്റ് ചെയ്ത് കങ്കണ ഷെയർ ചെയ്ത ആ ഫോട്ടോ രാഹുൽ ഗാന്ധിക്ക് വലിയ നേട്ടമായി മാറിയിരിക്കുകയാണ്. കാരണം അവർ പറഞ്ഞത് ശരിയാണ്. ഇതാണ് രാഹുൽ ഗാന്ധി. നാനാജാതി ഭാഷകൾ സംസാരിക്കുന്ന, വിവിധ മതങ്ങളുള്ള, വർണ്ണ വർഗ സംസ്കാരങ്ങളുള്ള, ഭൂപ്രകൃതിയുള്ള സമൂഹങ്ങളുള്ള ഒരു രാജ്യമാണ് ഭാരതം. ആ രാജ്യത്തിന്റെ ഭരണാധികാരി ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് ആവേണ്ടത്? ഇന്ത്യ പോലുള്ള ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണാധികാരിക്ക് വേണ്ട ഏറ്റവും വലിയ ഗുണമാണ് കങ്കണ ചൂണ്ടിക്കാണിച്ചത്. രാഹുൽ ഗാന്ധി എന്ന മനുഷ്യൻ അങ്ങനെയാണ്. നരേന്ദ്രമോദി ഭരണകൂടത്തെ പോലെ ഒരു വിഭാഗം ജനതയെ മറ്റൊരു വിഭാഗത്തിനെതിരെ തിരിച്ചുവിട്ടിട്ട് അവരിൽ ഭിന്നിപ്പുണ്ടാക്കി തമ്മിൽ തല്ലിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യുകയല്ല രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. അദ്ദേഹം എല്ലാവരെയും ചേർത്തു പിടിക്കുന്ന വ്യക്തിയാണ്. എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന, എല്ലാ വിഭാഗത്തെയും പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തിയാണ്. ഒരു നല്ല ഭരണാധികാരി അവന് വേണ്ട ഏറ്റവും ഉയർന്ന യോഗ്യതയും അതാണ്. അത് രാഹുൽ ഗാന്ധിക്കുണ്ട്. രാഹുലാണ് എല്ലാവരെയും പ്രതിനിധാനം ചെയ്യുന്ന ആൾ. ശരിക്കും മോദിയേക്കാൾ ഈ രാജ്യം ഭരിക്കാൻ യോഗ്യൻ രാഹുൽ ഗാന്ധി ആണെന്നാണ് കങ്കണ ഷെയർ ചെയ്ത ഈ ഫോട്ടോയിലൂടെ അവർ തന്നെ പറയുന്നത്. രാഹുലിനെ അംഗീകരിച്ച സ്ഥിതിക്ക് ഇനി കോൺഗ്രസിലേക്കുടൻ കങ്കണ എത്തിയേക്കാനുള്ള സാധ്യത ഉണ്ടെന്നും ഒരു കൂട്ടർ പറയുന്നുണ്ട്. അതൊക്കെ പറച്ചിലുകൾ മാത്രമാണ്. എവിടെയാണ് ബുദ്ധിയെ നമിക്കേണ്ടത്? ആ തലച്ചോർ ഉപ്പിലിട്ട് ചില്ലും കൂട്ട് സൂക്ഷിച്ചു വെക്കണം. കാരണം 1% വരെ ഉപയോഗിക്കാത്ത നല്ല ഫ്രഷ് തലച്ചോറാണ്. അല്ലാതെ രാഹുലിനെ അപമാനിക്കുക എന്ന ഉദ്ദേശത്തോടെ രാഹുലിനെ ഇത്ര വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന ചിത്രം ഇവർ പ്രചരിപ്പിക്കുമോ?